ഋഷീരുവാച നിശമ്യേതി വചഃശുംഭാം സ തദാ ചണ്ഡമുണ്ഡയോ പ്രേഷയാമാസ സുഗ്രീവം ദൂതം ദേവ്യാ മഹാസുരം. നിശമ്യേതി വചഃശുംഭ സ തദാ ചണ്ഡമുണ്ഡയോ പ്രേഷയാമാസ സുഗ്രീവം ദൂതം ദേവ്യാ മഹാസുരം. തഥാ അപ്പോൾ ചണ്ഡമുണ്ഡയോ ചണ്ഡമുണ്ടന്മാരുടെ വച വാക്കിനെ ഇതി നിശമ്യ ഇപ്രകാരം കേട്ടിട്ട് സ ശുംഭാ ശുംഭാസുരൻ മഹാസുരം സുഗ്രീവം അസുരശ്രേഷ്ഠനായ സുഗ്രീവനെ ദൂതം ദൂതനായിട്ട് ദേവ്യ ദേവിയുടെ അടുക്കലേക്ക് പ്രേഷയാമാസ അയച്ചു. അപ്പോൾ ചണ്ഡമുണ്ഡന്മാരുടെ ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ട് ആ ശുംഭാസുരൻ സുഗ്രീവൻ എന്ന അസുരശ്രേഷ്ഠനെ ദേവിയുടെ അടുക്കലേക്ക് ദൂതനായിട്ട് അയച്ചു. ഇതി ചേദീ ച വക്തവ്യാം സാ ഗത്വാ വചനാൻ മമാം യഥാ ചാപ്യേതി സംപ്രീത്യാം തഥാ കാര്യം ത്വയാ ലഘു. ഇതി ചേദീ ച വക്തവ്യാം സാ ഗത്വാ വചനാൻ മമ യഥാ ചാപ്യേതി സംപ്രീത്യാ തഥാ കാര്യം ത്വയാ ലഘു. മമ വചനാത് എൻ്റെ ആജ്ഞപ്രകാരം ഗത്വ പോയിട്ട് ഇതീച്ച ഇതീച്ച ഇങ്ങനെ ഇങ്ങനെ അല്ലെങ്കിൽ ഇപ്രകാരമെല്ലാം സാ വക്തവ്യ അവളോട് പറയുക. യഥാ എങ്ങനെയായാൽ സംപ്രീത്യ സംപ്രീതിയോടുകൂടി ലഘു അഭ്യേത്തി വേഗത്തിൽ വന്നെത്തുമോ തഥാച അപ്രകാരമെല്ലാം ത്വയാ ത്വയാ നിന്നാൽ കാര്യം ചെയ്യപ്പെടേണ്ടതാകുന്നു. എൻ്റെ ആജ്ഞപ്രകാരം നീ അവിടെ ചെന്ന് അവളോട് ഇപ്രകാരമെല്ലാം പറയണം. അവൾ പ്രീതിയോടെ വേഗത്തിൽ വരത്തക്കവണ്ണം വേണ്ടതെല്ലാം ചെയ്യണം. ലഘു എന്ന പദത്തെ നിനക്ക് അക്കാര്യം ലഘുവാണല്ലോ എന്ന് സുഗ്രീവനെ പ്രശംസിക്കുന്നതായിട്ട് വ്യാഖ്യാനിച്ച് കാണുന്നുണ്ട്. ഇതിച്ച ഇതിച്ച വക്തവ്യ എന്നത് ചണ്ഡമുണ്ഡന്മാർ ഇവിടെ വിവരിച്ച പ്രകാരമെല്ലാം ഞങ്ങളുടെ പ്രതാപം അവളെ ധരിപ്പിക്കണമെന്ന് എന്നൊരു നിർദ്ദേശമായിട്ടും ചില വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. സ്വമനസാലെ പ്രീതിയോടെ അവൾ ഇവിടെ വരത്തക്കവണ്ണം വേണ്ടതൊക്കെ ചെയ്യണമെന്നാണ് നിർദ്ദേശം. ബലം പ്രയോഗിച്ചോ ഭയപ്പെടുത്തിയോ വശത്താക്കാൻ ശ്രമിക്കണമെന്നില്ല എന്നാണ് സൂചന. നിശമ്യ ദൈത്യരാജസ്യാം സുഗ്രീവോ നയകോവിദാം തഥേതി ചോക്ത്വാ പ്രേയോ സ്വൽപസൈന്യസമന്വിതാം. നിശമ്യ ദൈത്യരാജസ്യ സുഗ്രീവോ നയകോവിദ തഥേതി ചോക്ത്വാ പ്രേയോ സ്വൽപസൈന്യസമന്വിത എന്നൊരു ശ്ലോകം ചില ഗ്രന്ഥങ്ങളിൽ കാണുന്നുണ്ട്. മന്ത്രസംഖ്യയിൽ പെടാ പെടാ പെടുത്താതെ പാരായണം ചെയ്യാവുന്നതാണ്. ദൈത്യരാജനായ ശുംഭന്റെ ആജ്ഞ കേട്ടിട്ട് നിശമ്യ ദൈത്യരാജസ്യ അപ്രകാരം തന്നെ എന്ന് പറഞ്ഞിട്ട് നയകോപിതനായ സുഗ്രീവൻ ഏതാനും ഭടന്മാരോടുകൂടി യാത്ര തിരിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. സതത്ര ഗത്വാ യത്രാസ്തേ ശൈലോ ദേശേതി ശോഭനീ സാ ദേവീം താം തദപ്രാഹാം ശ്ലഷ്ണം മധുരയാ ഗിരാം.
സ തത്ര ഗത്വാ യത്രാസ്തേ ശൈലോദേശേതി ശോഭനെ സാ ദേവി താം തദപ്രാഹ ശ്ലഷ്ണം മധുരയാ ഗിര. സ അവൻ അല്ലെങ്കിൽ സുഗ്രീവൻ അതിശോഭനെ അതിശോഭനമായ ശൈലോദേശേ പർവ്വത പ്രദേശത്ത് എത്ര എവിടെ സാ ദേവി ആസ്തേ ആ ദേവി സ്ഥിതി ചെയ്യുന്നുവോ തത്ര അവിടെ ഗത്വാ ചെന്നിട്ട് തഥ പിന്നെ താം അവളോട് അല്ലെങ്കിൽ ദേവിയോട് ശ്ലഷ്ണം മൃദുവും മധുരയ മാധുര്യമുള്ളതുമായ ഗിര വാക്കുകൾ കൊണ്ട് പ്രാഹ പറഞ്ഞു. സുഗ്രീവൻ ദേവി സ്ഥിതി ചെയ്യുന്ന അതിശോഭനമായ പർവ്വതപ്രദേശത്ത് ചെന്നിട്ട് മാർദ്ദവവും മാധുര്യമുള്ള വാക്കുകളാൽ ഇപ്രകാരം പറഞ്ഞു. ദൂത ഉവാച ദൂതൻ പറഞ്ഞു, ദേവീ ദൈത്യേശ്വര ശുംഭാം ത്രൈലോക്യേ പരമേശ്വരാം ദൂതോഹം പ്രേഷിതസ്തേനാം ത്വത്സകാശമിഹാഗതാം. ദേവി ദൈത്യേശ്വര ശുംഭ ത്രൈലോക്യ പരമേശ്വര ദൂതോഹം പ്രേഷിതത്തേന ത്വത്സകാശമിഹാഗത. ദേവി അല്ലയോ ദേവി, ദൈത്യേശ്വര ശുംഭ ദൈത്യേശ്വരനായ ശുംഭൻ, ത്രൈലോക്യ പരമേശ്വര മൂന്ന് ലോകത്തിനും പരമേശ്വരനാകുന്നു. അഹം ഞാൻ, തേന പ്രേക്ഷിത അദ്ദേഹത്താൽ അയക്കപ്പെട്ടവനായി, ഇഹ ഇവിടെ, ത്വൽസകാശം ത്വത്സകാശം അവിടുത്തെ സമീപം, ആഗതാ ദൂത വന്നിരിക്കുന്ന ദൂതനാകുന്നു. ദൂത ഉവാച സുഗ്രീവനാണ് ദൂതൻ. ദൂതൻ എന്ന് പറഞ്ഞാൽ സുഗ്രീവൻ പറഞ്ഞു, അല്ലയോ ദേവി, മൂന്ന് ലോകത്തിനും പരമേശ്വരനും ദൈത്യേശ്വരനുമായ ശുംഭാസുരൻ അയച്ച ദൂതനായി ഞാൻ ഇവിടെ അവിടുത്തെ സമീപത്ത് വന്നിരിക്കുന്നു. നയകോപിതനായ സുഗ്രീവൻ തൻ്റെ സ്വാമിയെ ത്രൈലോക്യ പരമേശ്വരനായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. തുടർന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ ദേവിക്ക് ഹിതമല്ലെങ്കിൽ തന്നോട് കോപിക്കരുതെന്നും താൻ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കുന്ന ദൂതൻ മാത്രമാണെന്നും സൂചിപ്പിച്ചുകൊണ്ട് ദൗത്യം ആരംഭിക്കുന്നു.